Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ thank you. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്നത്തെ എൻ്റെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ചായയൊക്കെ വെച്ചായിരുന്നു. ചായ കുടിച്ചതിന് ശേഷം ഞാൻ ദാ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് മൈദപ്പൊടിയുടെ അപ്പവും പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പോൾ മൈദപ്പൊടി അപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് ക്യാബേജാണ് കേട്ടോ വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ മിക്സിയുടെ ജാറിൽ അടിച്ചിട്ട് അത് ചേർത്തിട്ടാണ് ഈ വേവിച്ച ക്യാബേജും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നൊരു എന്താ പറയുക, ഒരു തട്ടിക്കൂട്ട് കറികളാണ് ട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ക്യാബേജ് തോരനും മുട്ട വറുത്തതുമാണ്. ഇന്ന് ചാറ് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, ഇത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അപ്പമാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിയുന്നതാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കിയാലും ആഹിലൊന്ന് കൊണ്ടുപോകുന്ന എനിക്കൊരു ഉറപ്പുമില്ല. കാരണം ഇന്നലെ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടു പേർക്കും ഭയങ്കര ഇഷ്ടമാണ് ബ്രെഡ്. എങ്ങനെയാ ബ്രെഡ് തീരണേന്ന് പോലും അറിയില്ല. ഒരു പാക്കറ്റ് വാങ്ങിച്ചതിന് പെട്ടെന്ന് തീർത്ത് തരും. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാൻ ആഹിലിനെ വിളിക്കാൻ പോണ വഴിക്ക് വൈകുന്നേരം സ്നാക്സിനായിട്ട് ഇവർക്ക് ബ്രെഡ് വാങ്ങിച്ചായിരുന്നു. ആഹിലിൻ്റെ 3:15 ആകുമ്പോഴത്തേനും കഴിയും. അത് കഴിഞ്ഞ് 3:30-ക്ക് ആലിമിൻ്റെയും കഴിയും. അപ്പോൾ രണ്ട് രണ്ട് വഴിക്കാണ് കേട്ടോ. ആദ്യം പോയിട്ട് ഞാൻ ആഹിലിനെ വിളിച്ചിട്ട് വന്നിട്ട് പിന്നെ അവനെയും കൂട്ടി ആലിമിനെ വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ബ്രെഡൊന്നുമില്ല, ബ്രെഡൊക്കെ തീർന്നു. അപ്പം ഞാൻ ഓർത്ത്, എനിക്കപ്പോൾ ഇന്നലെ ചെറുതായിട്ടൊരു എന്താ പറയുക, ബോഡി പെയിനൊക്കെ ഉണ്ടായിരുന്നു. പനി വരാൻ പോകുന്നൊരു ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആലിമിനും ഉണ്ടായിരുന്നു ചെറുതായിട്ട്. ആലിമിന് അപ്പം തന്നെ മരുന്ന് കൊടുത്തായിരുന്നു കേട്ടോ. നമ്മൾ അന്ന് വന്ന പനി പേടിച്ചിട്ട് അപ്പം തന്നെ മരുന്ന് കൊടുത്തായിരുന്നു. ഞാനും ട്യൂഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം ടാബ്ലറ്റ് എടുത്ത് കഴിച്ചായിരുന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബ്രെഡ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനും അനിയനും കൂടി അത് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വൈകുന്നേരം ചെറുതായിട്ട് ബോഡി പെയിനൊക്കെ ഉള്ളതുകൊണ്ട് രാവിലത്തെ പയറുകറി ഇരിക്കുന്നുണ്ട്. വൈകുന്നേരത്തേക്ക് ബ്രെഡ് കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാം, ബുൾസൈ ഉണ്ടാക്കാന്നൊക്കെ ഓർത്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേനും എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മച്ചിയും അനിയനും നാത്തൂനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ ബ്രെഡും റസ്ക്കും വാങ്ങിച്ചിട്ട് വന്നു. ഈ കുട്ടി ഇവർക്ക് ഇഷ്ടമാണെന്നുള്ളതുകൊണ്ടാണ് കേട്ടോ അത് തന്നെ വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ ഹസ്ബൻഡും പോയിട്ട് ബ്രെഡും വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ 2 പാക്കറ്റ് ബ്രെഡായിട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ജാമൊക്കെ കൂട്ടി ആഹിലും ആലിമ് ജാമ കൂട്ടി അങ്ങനെ കഴിക്കില്ല കേട്ടോ. ആലിമിന് അല്ലാണ്ട് കഴിക്കാൻ ഇഷ്ടം. ദുവ ഉണ്ടായിരുന്നു കേട്ടോ, ആങ്ങളയുടെ മോള്. അവളും ആഹിലൊക്കെ കൂടി കഴിച്ചു. അപ്പോൾ ആഹിൽ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു ഞാൻ സ്കൂളിൽ ബ്രെഡ് കൊണ്ടുപോകുന്നുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. വൈകുന്നേരം കഴിക്കാം, ചിക്കൻ കൂട്ടി കഴിക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ നടക്കുമെന്ന് തോന്നണില്ല. ആള് ബ്രെഡ് കൊണ്ടുപോകുള്ളൂ പറഞ്ഞാണ് ഇരിക്കുന്നത്. രാവിലെ ബ്രെഡൊക്കെ കഴിച്ചുകൊണ്ട് പോയാൽ കുറച്ച് കഴിയുമ്പോൾ വിശക്കൂലേ, ഒന്നാമത്തെ അവൻ ക്ഷീണിച്ച് കാണുന്നവർ കാണുന്നവർ പറയും ആഹിൽ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയിന്ന്. കാരണം ഒരു വർഷം ഒന്നര വർഷം കൊണ്ടുണ്ടായ ചേഞ്ചാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ആൾ ക്ഷീണിച്ചു പോയി. നല്ലൊരു എന്താ പറയുക ഗുണ്ടുമണിയായിരുന്നു ആഹിൽ. കളറൊക്കെ പോയിട്ടോ. കളറ് പോയത് നമുക്ക് പ്രശ്നമില്ല, പക്ഷെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക ഭക്ഷണം കഴിക്കാത്ത വീട്ടിലെ കുട്ടി അങ്ങനത്തെ ഒരു കാണുമ്പോൾ തോന്നില്ലേ. ചോറ് തന്നെ ഞാൻ കൊടുത്തു വിടുന്നതിൻ്റെ കാരണം അതാണ് കേട്ടോ. അതാണെങ്കിൽ പോലും ചോറ് വളരെ ക്വാണ്ടിറ്റി കുറവാണ് ഞാൻ അവന് കൊടുത്തു വിടുന്നത്. അത് തന്നെ ഇവിടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. പിറ്റേന്ന് അന്ന് സ്കൂളിൽ പോയി കഴിയുമ്പോൾ എന്തോരം ചോറ് തന്നു വിട്ടേക്കണേന്നും പറഞ്ഞുകൊണ്ട് ഒച്ചയും ബഹളമാണ് ആൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കിപ്പോൾ ക്യാബേജിനുള്ള തേങ്ങ കൊത്തിക്കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ തീർന്നിരിക്കുമായിരുന്നു. ഇന്നലെ രാവിലെ ഞാൻ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ കൊത്തിയെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ കൊത്തിയെടുക്കുന്നത് ഈ പണിയുടെ ഇടക്കാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കുന്നതിൻ്റെയും പരിപ്പേറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടക്കാണ് തേങ്ങ കൊത്തിയെടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ 2 തേങ്ങ ഞാൻ കൊത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചിട്ട് വരാം. ഒരു ബോക്സിലാണ് കേട്ടോ ഞാൻ എടുത്ത് വെക്കുന്നത്. ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഡബ്ബയാണ്, കുറച്ച് കട്ടിയുള്ളത്. അതിലാണ് ഞാൻ തേങ്ങ അടിച്ചെടുത്ത് വെക്കുന്നത്. അപ്പോൾ അതാ ഇത്രയും തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് തേങ്ങ ഇതിൽ നിന്ന് എടുക്കാം. പിന്നെ ഡയറക്റ്റ് ഉണ്ടാക്കുന്ന കറികൾ മാത്രമാണ് ഞാനിങ്ങനെ ഫ്രഷ് തേങ്ങ എടുക്കാറ്. ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാണ്ട് ക്യാബേജ് തോരനും റെഡിയാക്കുന്നുണ്ട്. ക്യാബേജ് തോരനും ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളൊരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട വറുക്കൽ മാത്രമാണ്. അപ്പോൾ അത് ഞാൻ ഒരു പോണ സമയമാകുമ്പോഴത്തേനും റെഡിയാക്കുള്ളൂ. ബാക്കിയിപ്പോൾ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാത്രം കുറച്ച് കഴുകാനുണ്ട്, അത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ ആഹിലിൻ്റെ സ്കൂളിൽ ഫോട്ടോ എടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ആഹിലിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. അവൻ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ടൈമിൽ ഞാൻ മുട്ട റെഡിയാക്കുള്ളൂ കേട്ടോ. മുട്ട റെഡിയാക്കി അവനെ വിട്ട് കഴിഞ്ഞാൽ എനിക്ക് ആ പാത്രം കൂടി കഴുകി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതല്ലാണ്ടുള്ള വീട് ക്ലീനിങ് കാര്യങ്ങളാണ് ഇനി കിടക്കുന്നത്.
അപ്പോൾ ആഹിലിനെ വിളിച്ച് വന്നതിന് ശേഷം എന്താ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. രാവിലത്തെ പാത്രങ്ങളെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ആഹിലിനുള്ള കൊണ്ടുപോകാനുള്ള മുട്ട വറുത്തതുകൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ കൂട്ടത്തിൽ തന്നെ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. സ്ലാബൊന്നും തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്ലാബൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വർക്ക് ഏരിയയിലെ ജോലി നേരത്തെ അങ്ങോട്ട് തീർത്തില്ലെങ്കിൽ പണിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാണ്, അങ്ങോട്ട് കയറാനേ പറ്റില്ല. അപ്പോൾ രാവിലെ തന്നെ മാക്സിമം വർക്ക് ഏരിയയിലെ ജോലികളൊക്കെ ഞാൻ തീർക്കും കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളത് നമ്മുടെ ബയോബിനിൽ കുറച്ച് പച്ചക്കറി വേസ്റ്റ് ഇടാനുണ്ട്. അപ്പോൾ രാവിലത്തെ ജോലി കഴിഞ്ഞപ്പോൾ ഉള്ള മുട്ടത്തൊണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഇനോക്കുലോം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഹാഫായിട്ടുണ്ട് കേട്ടോ നമ്മളുടെ വെജിറ്റബിൾസൊക്കെ. അത് നമ്മൾ ഇനോക്കുലമൊക്കെ ഒന്ന് ഇട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതൊന്നും കൂടി താഴത്തേക്ക് ഇരിക്കും കേട്ടോ. പിന്നെ ആദ്യത്തെ ഒരു ബിൻ കംപ്ലീറ്റ് ഞാൻ ചെടിക്ക് വളമായിട്ട് എടുത്തായിരുന്നു. പിന്നെ ഇതൊന്ന് നിറഞ്ഞ് കിട്ടണം. അപ്പോൾ അതാ പറഞ്ഞ പോലെ തന്നെ ആഹിലിന് ബ്രെഡാണ് കേട്ടോ കൊണ്ടുപോണത്. രാവിലെ മൈദപ്പൊടിയുടെ അപ്പം കണ്ടപ്പോൾ അത് കഴിച്ചായിരുന്നു. അല്ലാണ്ട് ഉച്ചയ്ക്ക് ഇതാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ എൻ്റെ ജോലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യലായിരുന്നു. എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. ആലിമിൻ്റെ ഡ്രസ്സുകളൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ടർക്കി കുളിക്കുമ്പോൾ യൂസ് ചെയ്യുന്നത്, അല്ലാണ്ട് ഫേസ് തുടക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച്, പിന്നെ ചോറ് കൊണ്ടുപോകണ ടവല്, അതൊക്കെ ഞാൻ മാറ്റി എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഒതുക്കുമ്പോഴാണ് നമുക്ക് ആവശ്യമില്ലാത്ത കുറേ ഡ്രസ്സുകൾ അതിൽ നിന്ന് മാറ്റാൻ പറ്റുക. അപ്പോൾ ആലിമിൻ്റെ കുറേ ചെറുതായ ഡ്രസ്സുകളുണ്ടായിരുന്നു, അതൊക്കെ മാറ്റി. പിന്നെ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി. അപ്പോൾ ഞാൻ താഴെ തുടക്കുന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് അടിച്ചു വാരി ഇടുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ ശേഷം കുറച്ച് നേരം ചെടികളുടെ പുറകെ നടന്നു. ഇന്നിതാ മഞ്ഞ ചെമ്പരത്തി വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്കുള്ള ബ്ലൂ ടീക്കുള്ള ഇതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ബ്ലൂ ടീയൊക്കെ ഉണ്ടാക്കി കുടിക്കണം. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ video. Thank you for watching.